الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. നമുക്കിനി സൂറത്തുൽ അൻഫാലിലെ രണ്ടാമത്തെ സൂക്തമാണ് മനസ്സിലാക്കാനുള്ളത് ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
إنما المؤمنون الذين إذا ذكر الله وجلت قلوبهم
إنما المؤمنون الذين إذا ذكر الله وجلت قلوبهم
وإذا تليت عليهم آياته زادتهم إيمانا وعلى ربهم يتوكلون.
وإذا تليت عليهم آياته زادتهم إيمانا وعلى ربهم يتوكلون.
ഇന്നമൽ മുഅ്മിനൂന, വിശ്വാസികളെന്നാൽ അല്ലദീന ഒരു വിഭാഗം മാത്രമാണ്. ഇദാ ദുക്കിറല്ലാഹു, അള്ളാഹുവിനെ സംബന്ധിച്ച് ഉണർത്തപ്പെട്ടാൽ, അള്ളാഹു എന്ന് പറയപ്പെട്ടാൽ, അതായത് അള്ളാഹുവിനെ സംബന്ധിച്ച് ഉണർത്തപ്പെട്ടാൽ, വജിലത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ ഭയപ്പെടും, പ്രകമ്പിതമാകും, അല്ലെങ്കിൽ നടുങ്ങും. വഇദാ തുലിയത് അലൈഹിം ആയാതുഹു, അവൻ്റെ സൂക്തങ്ങൾ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ, അവൻ്റെ വചനങ്ങൾ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ, സാദത്ഹും ഈമാന, അവർക്ക് വിശ്വാസത്തിൽ വർധനവുണ്ടാകും, വിശ്വാസവർധനവുണ്ടാകും. വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അവരുടെ രക്ഷിതാവിൽ അവർ ഭരമേൽപ്പിക്കുകയും ചെയ്യും, രക്ഷിതാവിൻ്റെ മേൽ ഭരമേൽപ്പിക്കുകയും ചെയ്യും എന്നുകൂടെ അർത്ഥം അറിയാം. അടുത്ത രണ്ട് സൂക്തവും അതുമായി ബന്ധപ്പെട്ടതാണ് ഇൻഷാ അല്ലാഹ്, അത് നമുക്ക് നാളെ പറയാം. ഇന്നമൽ മുഅ്മിനൂന, ഇന്നമ എന്ന് പറഞ്ഞാൽ പരിമിതപ്പെടുത്തുക, അർത്ഥം ആശയം പരിമിതപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. തൊട്ട് വരുന്ന വാക്കിലേക്കല്ല, അതിൻ്റെ പിന്നാലെ വരുന്ന ഒരു വാചകത്തിലേക്ക് അല്ലെങ്കിൽ ഒരു വാക്കിലേക്ക് ആശയത്തെ പരിമിതപ്പെടുത്താനാണ് ഇന്നമ. അവർ ഹസ്ർ എന്ന് പറയും, ഹസ്ർ. അപ്പോൾ ഇന്നമൽ മുഅ്മിനൂന, വിശ്വാസികൾ, അല്ലദീന ഒരു കൂട്ടർ മാത്രമാണ്, അവർ മാത്രമേ നീ പറയാൻ പോകുന്നവരാണ് വിശ്വാസികളാവുള്ളൂ എന്നർത്ഥം. അല്ലദീന ഇദാ ദുക്കിറല്ലാഹു, അവർക്ക് അള്ളാഹുവിനെ സംബന്ധിച്ച് ഉണർത്തപ്പെട്ടാൽ, അള്ളാഹുവിനെ സംബന്ധിച്ച് പറയപ്പെട്ടാൽ, അഥവാ അള്ളാഹുവിൻ്റെ നിയമങ്ങളും അള്ളാഹുവിൻ്റെ വിലക്കുകളും ഓർമ്മപ്പെടുത്തപ്പെട്ടാൽ, വജിലത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ പ്രകമ്പിതമാകും, നടുങ്ങും, ഭയക്കും. ഒരു കാര്യത്തിൽ അള്ളാഹുവിൻ്റെ തീരുമാനം ഇതാണ്, അള്ളാഹു പറഞ്ഞിരിക്കുന്നത് ഇന്നതാണെന്ന് പറഞ്ഞാൽ പേടിക്കും അവർ. വഇദാ തുലിയത്ത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന. വഇദാ തുലിയത്ത് അലൈഹിം, അവരുടെ മേൽ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ, ആയാതുഹു അവൻ്റെ വചനങ്ങൾ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ, സാദത്തുഹും അവർക്ക് വർദ്ധിക്കും, ഈമാനൻ വിശ്വാസത്താലുള്ള വർധനമുണ്ടാകും. വഅലാ റബ്ബിഹിം, അതായത് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള സ്മരണയും ഖുർആൻ സൂക്തങ്ങളും കേൾക്കുമ്പോൾ സാദത്തുഹും അവർക്ക് വർദ്ധിപ്പിക്കും ഈമാനൻ വിശ്വാസത്താൽ. വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അവർ അവരുടെ നാഥൻ്റെ മേൽ ഭരമേൽപ്പിക്കുകയും ചെയ്യും. ഈ രണ്ട് സൂക്തങ്ങളിലായി 5 വിശേഷണങ്ങളാണ് വിശ്വാസികളുടേതായി പറയുന്നത്. ഈ 5 വിശേഷണങ്ങളും ഉൾക്കൊണ്ടവർ മാത്രമാണ് വിശ്വാസികളാവുക. അവരാണ് വിശ്വാസികൾ എന്നല്ല, അവർ മാത്രമാണ് വിശ്വാസികൾ എന്നാണ്. അടുത്തത് ഇഖാമത്ത് സ്വലാത്തും വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. ഇൻഷാ അല്ലാഹ് അതും അതിൻ്റെ പിന്നത്തായത്തും അതിനോട് ചേർന്ന് തന്നെയാണ് നമുക്കത് ഇൻഷാ അല്ലാഹ് അള്ളാഹു ആയുസ്സും ആരോഗ്യവും സൗകര്യമൊക്കെ തരണമല്ലോ. അപ്പോൾ നമുക്കത് ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് നാളെ അത് പറയാം. അള്ളാഹു തുണക്കുമാറാവട്ടെ. ഇപ്പോൾ വിശ്വാസികൾ അള്ളാഹുവിനെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തപ്പെട്ടാൽ പേടിക്കും. എന്താണ് വജില? പേടി ഉണ്ടാവുക, നടുങ്ങുക, പ്രകമ്പിതമാവുക, ഉത്കണ്ഠപ്പെടുക. ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു സംഭവം പറഞ്ഞല്ലോ, ഒരു പെൺകുട്ടിയെ പ്രാപിക്കാൻ ഒരുങ്ങിയ ഒരു യുവാവിനോട് ആ പെൺകുട്ടി ഇത്തഖില്ല, അള്ളാഹുവിനെ സൂക്ഷിച്ചോ, അതോടുകൂടി അവൻ്റെ ദുസ്വഭാവത്തിൽ നിന്ന്, അവൻ്റെ മ്ലേച്ഛ വൃത്തിയിൽ നിന്ന് അവൻ പിന്മാറുകയാണ്. ഇതുമാതിരി ഇസ്ലാമിക ചരിത്രത്തിൽ ഒരുപാട് അത്ഭുതപ്പെടുത്തുന്ന സംഭവങ്ങളുണ്ട്. ഖുർആൻ സൂക്തങ്ങൾ ഓർക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ കൽപ്പനകളെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തപ്പെടുമ്പോൾ, ശിക്ഷയെ സംബന്ധിച്ച് പരാമർശിക്കപ്പെടുമ്പോഴൊക്കെയും അവർ അവരുടെ നിലപാടിനെ, അവരുടെ സ്വഭാവങ്ങളെ, അവരുടെ പ്രവർത്തനങ്ങളെയൊക്കെ തിരുത്തുന്നതായിട്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഡോക്ടർ അസ്മ ബിൻത്ത് റാഷിദുർ റുവൈഷിദ് എന്ന് പറയുന്ന സൗദി അറേബ്യയിലെ വളരെ പ്രമുഖയായ ഒരു വിദ്യാഭ്യാസ ചിന്തകയും പ്രവർത്തകയും പണ്ഡിതയുമായൊരു മഹദിയുടെ സംഭവം പറഞ്ഞിരുന്നു. അവരൊരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്, ഹാക്കദ ആയിഷു മഅൽ ഖുർആൻ. അതാണ് വിഷയം. ഇങ്ങനെയായിരുന്നു അവർ ഖുർആനിൻ്റെ കൂടെ ജീവിച്ചത്, ഖുർആനിൻ്റെ കൂടെ ജീവിക്കുക.
അതിനൊരു ഉദാഹരണം അവർ പറയുന്ന ഒരാൾ, പേരൊന്നും പറയാതെ തന്നെ അവർ പറയുകയാണ്. ഒരു സ്ത്രീ പറയുന്നു, ആ പേരൊന്നും അവരെ ബോധപൂർവം ഞാൻ പേരൊക്കെ ഒഴിവാക്കിയതാണ്, അതിൽ വലിയ പ്രസക്തിയൊന്നുമില്ല, ഏത് പേരായാലും എന്താ എന്ന് പറഞ്ഞുകൊണ്ട് പേര് പറയാതെ അവരൊരു സംഭവം പറയാണ്. ഒരു വീട്ടമ്മ ഉറങ്ങി രാവിലെ പ്രഭാതമാകുമ്പോൾ അവരുടെ ഭർത്താവ് അവരെ വിളിച്ചുണർത്തുകയാണ് ഉറക്കത്തിൽ നിന്ന്. സുബഹി നമസ്കരിക്കാൻ എണീക്കു, ബാങ്ക് കൊടുത്തു. സുബഹി നമസ്കരിക്കാൻ എണീക്കൂ എന്ന് പറഞ്ഞ് വിളിച്ചുണർത്തുമ്പോൾ നല്ല തണുപ്പ്. അവർ പറഞ്ഞു ഞാൻ എണീറ്റോളാം, എണീക്കാം. എന്നിട്ട് ഭർത്താവ് എണീറ്റ് പോയി ഒന്നു ചെയ്യാനൊക്കെ പോയപ്പോൾ ഞാൻ ഒന്നുകൂടി പുതപ്പ് വലിച്ചിട്ട് ഉറങ്ങി. അങ്ങനെയാണല്ലോ, നേരെ അങ്ങനെയാണല്ലോ, ഒന്നുകൂടി പുതപ്പ് തലയിൽ കൊണ്ട് ഇടാൻ തോന്നും. അങ്ങനെ ഞാൻ ഉറക്കത്തിൻ്റെയും ഉണർച്ചയുടെയും ഇടയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ ഞാൻ ഖുർആനിൽ നിന്ന് അവരൊന്നുണ്ടാക്കി വരുമ്പത്തിന് നീക്കാന്ന് മനസ്സിൽ വെച്ചിട്ടാണ് കിടക്കുന്നത്. ഭർത്താവും കുട്ടികളെ വിളിക്കാൻ പോയിക്കണ്, കുട്ടികളും ഭർത്താവൊക്കെ നീറ്റ് ഒന്നുണ്ടാക്കി വരുമ്പത്തിന് ഞാൻ നീച്ചോളാം. അങ്ങനെ അശ്രദ്ധയിൽ അലംഭാവത്തിൽ കിടക്കുന്ന സമയത്ത് ഞാനൊരു ഖുർആൻ പാരായണം അകലെ നിന്ന് കേൾക്കുകയാണ്. അതിതാണ് സൂറത്തു ഖിയാമയിലെ സൂക്തമാണ്. ഫൈദാ ബലഗത്തി തറാഖിയ വഖീല മൻ റാഖ് വളന്ന അന്നഹുൽ ഫിറാഖ് വൽതഫത്തി സാഖു ബിസാഖ്. ഇതാണ് ഞാൻ കേൾക്കുന്നത്. അതെന്താണ്? ഫൈദാ ബലഗത്തി തറാഖിയ, ജീവൻ തൊണ്ടക്കുഴിയിലെത്തിയാൽ, വഖീല മൻ റാഖ്, മന്ത്രം ജപിച്ച് മന്ത്രമോതി ഒന്ന് രക്ഷപ്പെടുത്താൻ ആരുണ്ട് എന്നിങ്ങനെ അന്വേഷിക്കുന്ന പറയപ്പെടുന്ന ഒരു സന്ദർഭം. വലന്ന അന്നഹുൽ ഫിറാഖ്, ഈ കിടക്കുന്ന മനുഷ്യന് മനസ്സിലായി ഞാൻ ഈ ദുനിയാവ് വിട്ടുപോവുകയാണെന്ന്, വേർപിരിയുകയാണെന്ന് മനസ്സിലായി. വൽത്തഫത്തി സാഖു ബിസാഖ്, കണങ്കാൽ കണങ്കാലുമായി കൂട്ടിപ്പണയാണ്. മരണവെപ്രാളത്തിൽ എന്തൊക്കെയാ മനുഷ്യൻ ചെയ്യാന്ന് പറയാൻ വയ്യ. അപ്പൊ കാലുകൾ കൂട്ടിപ്പിണക്കുക, വേദന സഹിക്ക വയ്യാതെ, അസ്വസ്ഥത സഹിക്ക, ശ്വാസം തിങ്ങിപ്പോവുകയാണല്ലോ, ശ്വാസം മുറിയാൻ പോവുകയാണ്. ശ്വാസം കിട്ടാതെ കുറച്ച് സമയം നിന്നാൽ നമ്മുടെ ബേജാറ് നമുക്കറിയാം. ഈ സൂക്തം വൽത്തഫത്തി സാഖു ബിസാഖ്, കണങ്കാലുകൾ പരസ്പരം കൂടിപ്പണയുന്നു. ഇത് എനിക്കിങ്ങനെ തോന്നി, എൻ്റെ കാലാണല്ലോ ഈ കൂടിപ്പണയുന്നത്, ഞാനാണല്ലോ മരിക്കാൻ പോകുന്നത്. പെട്ടെന്ന് എൻ്റെ മനസ്സിലിങ്ങോട്ട് കടന്നു വരികയും ഞാൻ ചാടി എണീക്കുകയും ചെയ്തു. എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ഞാൻ മരണവെപ്രാളത്തിൽ അകപ്പെട്ടതുപോലെ പെട്ടെന്ന് ഈ സൂക്തം എൻ്റെ മനസ്സിൽ, എൻ്റെ കാലന്നില്ല, അപ്പം അഥവാ ഞാനാണോ മരിക്കാൻ പോകുന്നത് എന്ന് എനിക്ക് തോന്നിയെന്ന. അപ്പോൾ അതിനുശേഷം പിന്നെ ഞാൻ ചാടി എണീക്കുകയും എന്തിനു വേണ്ടി അല്പസമയം കൂടി കിടക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. എന്താണ് എനിക്ക് അശ്രദ്ധ ഉണ്ടാവുന്നത്? എന്താ ബാങ്ക് കേട്ടാൽ എനിക്ക് എണീക്കാൻ കഴിയാത്തത് എന്നിത്യാദി ചോദ്യങ്ങൾ എൻ്റെ മനസ്സിലൂടെ ഇങ്ങനെ മുഴങ്ങുകയാണ്. അതെൻ്റെ ബോധത്തെ തട്ടി ഉണർത്തി. ഞാൻ അത് എൻ്റെ ജീവിത നിലപാടുകളെ തന്നെ തിരുത്തിയതാണ്.
ചില സമയത്ത് അങ്ങനെ ഖുർആൻ വചനം അത് കേൾക്കേണ്ട മട്ടത്തിൽ കേൾക്കണം. ആ ആയത്തിൻ്റെ ഒച്ച കേട്ടോണ്ടായില്ല, ആ പറയണ വിഷയം മനസ്സിലാക്കുമ്പോഴാണ് അത് എന്നെ സംബന്ധിച്ചാണല്ലോ പറയുന്നത്. നമ്മളെത്ര വട്ടം ഓതിക്കണം സൂറത്തുൽ ഖിയാമ, പക്ഷെ നമ്മൾ മരണരംഗം, നമ്മുടെ മരണരംഗം കാണൂല. അങ്ങനെ ഒരു മട്ടത്തിൽ അങ്ങനെ ഓതി പോവുകയാണ്. അപ്പം ഇവിടെ ഈ സ്ത്രീക്ക് ഈ ഖുർആൻ വചനം ഒരു നിർണായകമായ സന്ദർഭത്തിൽ കേൾക്കുന്നത് എൻ്റെ ജീവിതത്തിൻ്റെ ഗതിയെ തന്നെ നിയന്ത്രിച്ചു എന്നാണ്. പിൽക്കാലത്ത് അവർ മുത്തഖിയായി ജീവിക്കാൻ തുടങ്ങിയെന്നാണ്. ഇങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു ഉദാഹരണം കൂടി ഞാൻ പറയാം. നമ്മൾക്ക് എങ്ങനെയാണ് ഖുർആൻ വചനം നമ്മളെ സ്വാധീനിക്കേണ്ടത് എന്ന് ഉണർത്താൻ വേണ്ടിയിട്ടാണ്. നമുക്ക് അറിയുന്ന സംഭവം തന്നെയാണ്. ബനുൽ മുസ്തലഖ് യുദ്ധം കഴിഞ്ഞ് വരുന്ന സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുമായി ബന്ധപ്പെട്ട ഒരു അപവാദ പ്രചരണ സംഭവമുണ്ടായല്ലോ. ആയിഷ റളിയല്ലാഹു അൻഹുവിനെയും സഫ്വാൻ ഇബ്നു മുഅത്തൽ റളിയല്ലാഹു അൻഹുവിനെയും സംബന്ധിച്ച് വലിയ അപവാദം പ്രചരിപ്പിക്കുകയുണ്ടായി. സഹാബികളുടെ ഇടയിൽ തന്നെ പ്രചരിപ്പിച്ചു. സഹാബികളിൽപ്പെട്ട ചിലർ തന്നെ മിസ്തഹ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ളവരൊക്കെ അത് പ്രചരിപ്പിക്കുന്നതിലുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു ചരിത്രത്തിൽ. മിസ്തഹ് റളിയല്ലാഹു അൻഹു അടക്കം ആയിഷ റളിയല്ലാഹു അൻഹായെ സംബന്ധിച്ച് പിന്നെ സഫ്വാൻ ഇബ്നു മുഅത്തൽ റളിയല്ലാഹു അൻഹുവിനെയും കൂട്ടി ചേർത്ത് അപവാദ പ്രചരണം നടക്കുക. നഊദുബില്ലാ, പറയാൻ തന്നെ പാടില്ലാത്ത ഈ വിഷയത്തിൽ അബൂബക്കർ സിദ്ദീഖ് ഒരിക്കൽ ഒരു തീരുമാനമെടുത്തു. അതിൻ്റെ ചരിത്രം ഞാൻ ചുരുക്കി പറയണം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അറിഞ്ഞു, എൻ്റെ ബന്ധുവായ മിസ്തഹ്, ഞാൻ ഒരുപാട് സഹായം അവന് കൊടുക്കാറുണ്ട്, അവനും എൻ്റെ മകളെ സംബന്ധിച്ച്, ആയിഷയെ സംബന്ധിച്ച് റളിയല്ലാഹു അൻഹ അപവാദം പ്രചരിപ്പിക്കുന്നതിൽ മുമ്പിലുണ്ടായിരുന്നു എന്നറിഞ്ഞപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സത്യം ചെയ്തു, ഇനിമേൽ എൻ്റെ ഒരു സഹായവും മിസ്തഹിന് ലഭിക്കുന്നതല്ല, ഞാൻ ഇവനൊരു സഹായം കൊടുക്കൂല തീരുമാനിച്ചു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഇതുപോലെ അപവാദ പ്രചരണത്തിൽ പങ്കെടുത്ത മറ്റു ചില സഹാബികൾക്കും ഒരു സഹായവും ഇനി കൊടുക്കേണ്ടതില്ല എന്ന് വേറെ സഹാബിമാരൊക്കെ തീരുമാനിച്ചിരുന്നു. യഥാർത്ഥത്തിൽ അബൂബക്കർ സിദ്ദീഖിൻ്റെ തീരുമാനം ന്യായം തന്നെയല്ല. അദ്ദേഹത്തിൻ്റെ മകളാണ്, ഉമ്മുൽ മുഅ്മിനീനാണ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയാണ് ആയിഷ റളിയല്ലാഹു അൻഹ. അവരെ സംബന്ധിച്ചൊക്കെ ഇങ്ങനെ പറയാൻ നാവ് പൊന്തി എന്ന് പറഞ്ഞാൽ, അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് ഇങ്ങനെ ഒരു തീരുമാനം സത്യം ചെയ്തു എന്നാ. സത്യം, അള്ളാഹുവിൽ സത്യം, ഇനി എൻ്റെ ഒരു സഹായവും അവൻ പ്രതീക്ഷിക്കേണ്ടതില്ല, കൊടുക്കൂല ഞാൻ. ഈ വിഷയത്തിൽ അള്ളാഹു തആല ഇടപെടുകയാണ്. അള്ളാഹു തആല ഇടപെട്ടുകൊണ്ട് സൂറത്തുന്നൂറിലെ 22-ാമത്തെ സൂക്തം ഈ സംഭവം പറഞ്ഞു വരുന്നതിനിടക്ക് വലാ യഅ്തലി ഉലുൽ ഫളലി മിൻകും വസ്സഅതി അൻ യുഅ്തു ഉലിൽ ഖുർബാ വൽ മസാകീന വൽ മുഹാജിരീന ഫീ സബീലില്ലാഹി വൽ യഅഫു വൽ യസ്ഫഹു അലാ തുഹിബ്ബൂന യഗ്ഫിറല്ലാഹു ലക്കും വല്ലാഹു ഗഫൂറുർ റഹീം. സൂറത്തു നൂറിലെ 22-ാമത്തെ. നിങ്ങളിലെ അല്പമൊക്കെ അള്ളാഹുവിൻ്റെ ഔദാര്യവും സാമ്പത്തിക വിശാലതയും ലഭിച്ചിട്ടുള്ള ആൾക്കാർ സത്യം ചെയ്യരുത്. അയ്യൂത്തു ഉലിൽ ഖുർബ വൽ മസാക്കീന വൽ മുഹാജിരീൻ, പാവങ്ങൾക്കും മുഹാജിറുകൾക്കും അടുത്ത കുടുംബക്കാർക്കും ഒരു സഹായവും ചെയ്യുകയില്ലെന്ന് സത്യം ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യരുത്, ശരിയല്ല നിലപാട്. വൽ യഅഫു വൽ യസ്ഫഹു, അങ്ങനെയുള്ള ആളുകളൊക്കെ ക്ഷമിക്കുകയും വിട്ടുവീഴ്ച ചെയ്യുകയുമാണ് വേണ്ടത്. അലാ തുഹിബ്ബൂന യഗ്ഫിറല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരുന്നതല്ലേ നിങ്ങൾക്ക് ഇഷ്ടം, അത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ? വല്ലാഹു ഗഫൂർ റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവരും കരുണ ചെയ്യുന്നവനുമാണ്. ഇതാണ് സൂറത്ത് നൂറിലെ 22-ാമത്തെ ആയത്ത്. മിസ്തഹ് റളിയല്ലാഹു അൻഹുവിന് ഇനി ചെലവിനൊന്നും കൊടുക്കൂല എന്ന് സത്യം ചെയ്ത അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും തത്തുല്യമായ നിലപാട് സ്വീകരിച്ച മറ്റു സഹാബികളെയും സൂചിപ്പിച്ചുകൊണ്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. ഈ ആയത്ത് ഓതിക്കേട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉടനെ പ്രതികരിക്കുക, വല്ലാഹി ഇന്നാ നുഹിബ്ബു അൻ തഗ്ഫിറ ലനാ യാ റബ്ബന, അല്ലാഹു ആണ് സത്യം, അള്ളാഹു ആണ് സത്യം, നീ ഞങ്ങൾക്ക് പുറത്തു തരുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമാണ് നാഥാ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് അദ്ദേഹം മുമ്പത്തെക്കാൾ കൂടുതൽ ആനുകൂല്യങ്ങൾ മിസ്തഹ് റളിയല്ലാഹു അൻഹുവിന് കൊടുക്കുന്നു. കണ്ടോ, സ്വന്തം നിലപാട് കൊടുക്കൂലെന്നായിരുന്നു. അള്ളാഹ് ഇടപെട്ടപ്പോൾ ഖുർആൻ പറഞ്ഞപ്പോൾ കൊടുക്കും, അള്ളാഹ് കൊടുക്കും കേട്ടോ. പറയുക മാത്രമല്ല, ഞങ്ങൾക്ക് നീ പുറത്തു തരണം എന്ന് പറഞ്ഞ് മുമ്പ് സഹായിച്ചതിനേക്കാൾ കൂടുതൽ സഹായം ഖുർആനിൻ്റെ ഒരു സൂക്തം. നേരെ മറിച്ച് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ കൽപ്പന അദ്ദേഹത്തെ സംബന്ധിച്ചിറങ്ങിയിട്ട് അത് പാലിച്ചിട്ടില്ലെങ്കിൽ ഈ ഖുർആനായത്ത് ഓതിയാൽ കുറ്റായിരിക്കും കിട്ടുക. അദ്ദേഹത്തെ സംബന്ധിച്ചിറങ്ങിയ ആയത്ത് അദ്ദേഹം അത് പാലിക്കണില്ലെങ്കിൽ അത് കുറ്റമാവുക. ഈ ഖുർആനായത്ത് നാളെ അള്ളാഹുവിനോട് എതിരായി സാക്ഷി പറയും. അപ്പം ഇതാണ് വൈദാ തുലിയത്ത് അലൈഹിം ആയാത്തുഹു സാദത്തുഹും ഈമാന. അള്ളാഹുവിനെ സംബന്ധിച്ച് ഉണർത്തപ്പെടുകയും അല്ലെങ്കിൽ ഖുർആൻ സൂക്തങ്ങൾ ഓതിക്കേൾപ്പിക്കപ്പെടുകയും ഒക്കെ ചെയ്യുമ്പോൾ അവരുടെ വിശ്വാസത്തിൽ വർധനവുണ്ടാകും. അത് നമുക്കും അനുഭവപ്പെടണം. ഖുർആനിലെ ഒരു കാര്യം നമ്മൾ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ, കേട്ട് കഴിഞ്ഞാൽ, മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ അതായിരിക്കണം നമ്മുടെ ആശയം, അതായിരിക്കണം നമ്മുടെ ആദർശം എന്നാണ് നമുക്ക് അതിന് കിട്ടേണ്ട പാഠം. വഅലാ റബ്ബിഹിം യതവക്കലൂൻ. മൂന്നാമത്തെ കാര്യമാണ് തവക്കുൽ ചെയ്യുക. ഒന്നാമത്തേത് ഇദാ ദുക്കിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും. രണ്ടാമത്തേത് വൈദാ തുലിയത്ത് അലൈഹിം ആയാത്തുഹു സാദത്തുഹും ഈമാനൻ. മൂന്നാമത്തേത് വഅലാ റബ്ബിഹിം യതവക്കലൂൻ, റബ്ബിൽ തവക്കുൽ ചെയ്യുക.
റബ്ബിൽ അങ്ങോട്ട് തവക്കുൽ ചെയ്യുക. അത് നമുക്ക് അറിയണൊരു വിഷയമാണ്. ഏത് കാര്യവും അള്ളാഹുവാണ് നടത്തുന്നത്, നമ്മളല്ല, നമ്മുടെ കഴിവ് കൊണ്ടല്ല. നമ്മൾ തീരുമാനിക്കുന്നു, നമ്മൾ ശ്രമിക്കുന്നു, നടത്തി തരേണ്ടവൻ അള്ളാഹുവാണ്. ഏത് കാര്യവും അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിനും തീരുമാനത്തിനും അവൻ്റെ ഉദ്ദേശത്തിനും അനുസരിച്ചാണ് നടക്കുക എന്ന് ഉൾക്കൊള്ളുക. അപ്പോൾ എല്ലാ കാര്യവും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. ഇൻഷാ അള്ളാഹ് അടുത്ത രണ്ടായത്തും കൂടി ഇതുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. ആയത്ത് മുഴുവനായെങ്കിലും ആശയം മുഴുവനായിട്ടില്ല. അങ്ങനെ ഉണ്ടല്ലോ, വരി മുഴുവനായെങ്കിലും അടുത്ത വരിയിലും അതേ വിഷയം തന്നെയാണ്. ഇൻഷാ അള്ളാഹ് അത് നമുക്ക് ഇൻഷാ അള്ളാഹ് നാളെ പറയാം. അള്ളാഹു തുണക്കട്ടെ. ഖുർആൻ പഠിക്കാൻ വേണ്ടി നമ്മൾ നിരന്തരമായി ശ്രമിക്കുക, ഖുർആൻ്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുക. അപ്പോൾ ഖുർആൻ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ വിശ്വാസം വർദ്ധിക്കും. ഇത് ഖുർആൻ പല സ്ഥലങ്ങളിലും പറഞ്ഞിട്ടുള്ളതാണ്. അതും നമുക്ക് സമയത്തിനനുസരിച്ച് നാളെ സൂചിപ്പിക്കാം. ഒന്നുകൂടെ അർത്ഥം പറയാൻ നിർത്തുകയാണ്. ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത് ഖുലൂബുഹും. വിശ്വാസികൾ എന്നാൽ അള്ളാഹുവിനെ സംബന്ധിച്ച് പരാമർശിക്കപ്പെടുമ്പോൾ ഹൃദയം പ്രകമ്പിതരാകുന്നവർ മാത്രമാണ്. വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാനൻ. ഖുർആനിക വചനങ്ങൾ അഥവാ അള്ളാഹുവിൻ്റെ സൂക്തങ്ങൾ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ അവർക്ക് വിശ്വാസം വർദ്ധിക്കുകയും ചെയ്യും. അവർ മാത്രമാണ് വിശ്വാസികൾ. വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അവർ അള്ളാഹുവിൻ്റെ മേൽ, റബ്ബിൻ്റെ മേൽ ഭരമേൽപ്പിക്കുകയും ചെയ്യും. അത്തരത്തിലുള്ളവർ മാത്രമാണ് വിശ്വാസികൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരത്തിലുള്ള ഇവിടെ പരാമർശിക്കപ്പെട്ട ഗുണങ്ങളൊക്കെ ആർജിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. വൽഹംദുലില്ലാഹി.